മാഡം വിളിച്ചോ?
ഇത്ര സമയമായിട്ടും കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്ന് വെച്ചാൽ കഷ്ടമാണ് സർ.
പ്രാഥമിക നടപടികളെല്ലാം നടക്കുന്നുണ്ട് മാഡം.
എന്നുവെച്ചാ കൂടുതൽ അന്വേഷണമൊന്നും വേണ്ടെന്നാണോ?
മിസ്സിംഗ് ആയവർക്ക് വേണ്ടിയുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ട് മാഡം.
എന്ത് പുരോഗതിയാ നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറ്റവാളികൾ രക്ഷപ്പെട്ടതിന് ശേഷം അന്വേഷണം നടത്തിയാൽ മതിയോ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരെയും കുറ്റകൃത്യത്തിൽ ഞങ്ങൾക്ക് സംശയിക്കാൻ കഴിയില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരുന്നിട്ട് കുറ്റവാളികൾ രാജ്യം വിട്ടുപോയാ എന്തു പറയും നിങ്ങൾ? എത്ര പ്രാധാന്യത്തോടെ ഈ കേസ് കൈകാര്യം ചെയ്യണമെന്ന് IG നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ട് മാഡം. മാഡം, ഈ കേസിന്റെ ഗൗരവം ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ പഴുതില്ലാത്ത ഒരു അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ അന്വേഷണത്തിന് തടസ്സം നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
ഇല്ല മാഡം. റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ദേവികയുടെയും മാധവന്റെയും ഫോട്ടോ പ്രസിദ്ധീകരിക്കുകയും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്യും.
ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറഞ്ഞേക്കാം സർ, നിങ്ങൾക്ക് ഇതുവരെ ഒന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇനിയും എക്സ്ക്യൂസുകൾ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോയാൽ അത് അപകടം ചെയ്യും. എന്റെ വീട്ടിലെ രണ്ട് ജീവനക്കാരെ കാണുവാനില്ല, ദേവികയും അവളുടെ അച്ഛനും. അതത്ര നിസ്സാരമായിട്ടാരും കാണണ്ട. എങ്ങനെയാണ് മീരയുടെ മരണം സംഭവിച്ചതെന്നറിയാൻ അവരെ കണ്ടെത്തിയേ പറ്റൂ. സർക്കാരിനും നിങ്ങളുടെ MLAക്കും മാനക്കേടുണ്ടാക്കാതെ ആ നടപടിയിലേക്ക് പോകുന്നതാണ് നല്ലത്.
മാഡം, SP Sarah വിളിക്കുന്നത്.
പല കോളുകളും ഇനിയും നിങ്ങൾക്ക് വരും. ആർക്കും ഞാൻ സ്വസ്ഥത തരില്ല. എന്റെ മോളെ മരണത്തിന് വിട്ടുകൊടുത്തിട്ട് രക്ഷപ്പെട്ടു പോയ നിന്നെ ഞാനങ്ങ് വിട്ടുകളയുമെന്ന് കരുതിയോടി. ദേവികെ, ഇനി നിന്റെ മരണം കാണാതെ ഞാൻ അടങ്ങില്ല.
ഈശ്വര, ഇതുപോലൊരവസ്ഥ ലോകത്താർക്കും വന്നു കാണില്ല. എന്റെയും നന്ദുവിന്റെയും കല്യാണക്കാര്യം ലോകത്തോട് പറയുമെന്ന് സന്തോഷിച്ച ഞാൻ ഏതോ ഗുണ്ടകളുടെ പിടിയില്, ഏതോ ഒരു താവളത്തില്.
മീര മരിച്ചു. നന്ദുന്റെ അവസ്ഥ എന്താ? ഇവിടെ നിന്നെ ഒരു രക്ഷപ്പെടലുണ്ടാവോ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.